Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
സാറേ, ഇനി ചോദിക്കാനുള്ളത് നമുക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതാണ് വയനാട്ടിലെ ദുരന്തം. ഓക്കെ, അപ്പോൾ ആ വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ചിട്ട്, വയനാട്ടിൽ ഇനിയും ഒരു പ്രത്യേക ദുരന്തം ആവർത്തിക്കാം എന്ന ആശങ്ക ഉണ്ടോ?
Wayanad-ൽ ഇനിയും ദുരന്തമുണ്ടാകാം. പക്ഷേ ഇപ്പം ദുരന്തം നടന്ന സ്ഥലത്ത് ഇതിലും വലിയൊരു ദുരന്തം വരില്ല.
വരും.
കാരണം അവിടെ കുത്തിയൊലിപ്പ് നടന്നു കഴിഞ്ഞു. ഇത്രമാത്രം കുത്തിയൊഴുകാനുണ്ടായ കാരണം അവിടെ ജലം തടയപ്പെട്ടു എന്നുള്ളതാണ്.
അതെ അതെ.
മലമുകളിൽ എവിടെങ്കിലും ജലം തടയപ്പെട്ടപ്പോൾ ആ ജലത്തിൻ്റെ മർദ്ദം കൊണ്ടാണ് ആ മല പൊട്ടിച്ച് മണ്ണൊലിപ്പിച്ച് ഇത് താഴേക്കെത്തി കിലോമീറ്റർ കണക്കിന് ഒഴുകിയെത്തിയത്. അപ്പോൾ ഇപ്പോൾ ഒഴുകിയെത്തിയപ്പോൾ എന്ത് പറ്റി? ഒരു ചാല്, ഒരു നദി പോലെ ഒരു ചാലുണ്ടാക്കിയിരിക്കുന്നു.
നദി പോലെ ഒഴിച്ചു
അപ്പോൾ ഇനിയും ഈ പ്രദേശത്ത് മുകളിൽ വെള്ളം കിട്ടുകയാണെങ്കിൽ അതിന് കുത്തിയൊലിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ചാലിൽ കൂടി ഒഴുകി വന്നാൽ മതിയാവും.
ഒഴുകി വന്നാൽ മതി.
അതുകൊണ്ട് ഇതേ പ്രദേശത്ത് ഇനിയൊരു ദുരന്തം വന്നുകൊള്ളണമെന്നില്ല.
ഇനിയൊരു
പക്ഷേ ഇനിയും വെള്ളപ്പൊക്കം വരാം. പക്ഷേ അതിപ്പോൾ പൊക്കി അത്രയും ഉയരത്തിലേക്ക് രൂക്ഷമാവില്ല.
രൂക്ഷമാവില്ല.
കാരണം ഒഴുകിപ്പോകാനുള്ള ചാലുണ്ട്, തടയാനുള്ള വഴികളൊന്നും അവിടെ ഇല്ല.
കോഴിച്ചാലോ
നേരത്തെ ആണെങ്കിൽ ഈ ഒഴുകി വന്ന വഴികളിലൊക്കെ വീടുകൾ, കുന്നുകൾ, പാറകളൊക്കെ ഉണ്ടായിരുന്നു.
കുന്നുകളൊക്കെ ഉണ്ടാവും.
അതിനൊക്കെ അടിച്ച് നിരപ്പാക്കി ഇപ്പോൾ ഒരു ചാല്, പല നദികളും ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്. കുത്തൊഴുക്കിൽ ചാലുണ്ടായിട്ട് ആ ചാലുകൾ നദിയായി മാറുകയാണ്.
ആ ചാലുകൾ.
എന്നിട്ട് ചില സമയത്ത് നദി ഗതി മാറി ഒഴുകും.
അതെ അതെ.
പുതിയ വഴികളിലെ മിയാൻഡറിങ് ഓഫ് റിവേഴ്സ് എന്ന് പറയും. അതായത് ഒരു ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദി. അങ്ങനെ എല്ലാ നദികൾക്കും അത് സംഭവിക്കാറുണ്ട്. അപ്പോൾ വയനാട്ടിൽ ഈ പറഞ്ഞ സ്ഥലത്ത് ദുരന്തം ഉണ്ടാവില്ല എന്നൊന്നും അതിനർത്ഥമില്ല.
അതില്ല
പക്ഷേ ഈ അളവിലുള്ള, ഈ മാഗ്നിറ്റ്യൂഡിലുള്ള ദുരന്തം ഇപ്പം നടന്ന അതേ സ്ഥലത്തുണ്ടാവില്ല എന്ന് വിചാരിച്ച് മറ്റു സ്ഥലങ്ങളിലുണ്ടാകരുതെന്നില്ല.
ദുരന്തം ഇനി ഉണ്ടാവായിക്കൂടല്ല.
ഇപ്പം നടന്നിരിക്കുന്ന ആകെ ചെറിയൊരു സ്ഥലത്താണ്. മേപ്പാടി പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകൾ പുത്തുമല എന്ന് പറഞ്ഞൊരു പ്രദേശത്ത് തുടങ്ങി പുഞ്ചിരിമറ്റം, മുണ്ടക്കൈ, ചൂരൽമല, അങ്ങനെ ഒഴുകി താഴേക്ക് അങ്ങ് ചാലിയാർ വരെ എത്തുക ചെയ്തത്.
ആ ആ മുണ്ടക്കൈ, ചൂരൽമല, ചാലുകൾ,
ആ റൂട്ടിൽ
ഇനിയൊരു ദുരന്തം
ഇത്ര വലുത് വരില്ല. ആ വെള്ളപ്പൊക്കം ഇനിയും വരാം. ഇപ്പോഴും കടുത്ത മഴയുണ്ടായിരുന്നല്ലോ, ആ മഴയത്തും വെള്ളം ഒഴുകി വരും, അത്രയേ ഉണ്ടാവുള്ളൂ.
ഉണ്ട്, ഒഴുകി വരും,
പക്ഷെ മേളോട്ട് കയറി ഒന്നാമത് അതിൻ്റെ വഴിയിലുണ്ടായിരുന്ന വീടുകളൊക്കെ അത് അടിച്ചു വെച്ചുകൊണ്ട് പോയി.
നശിച്ചു പോയത്
അപ്പോൾ ഇനിയിപ്പോൾ അവിടെ നശിപ്പിക്കാൻ വഴിയിലൊന്നുമില്ല. പിന്നെ വഴിയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. വെള്ളത്തിനൊരു പരിധി കൂടുതൽ പൊങ്ങാനും കഴിയില്ല.
പൊങ്ങാനും
ഇനി വെള്ളം തടയാനുള്ള എന്തെങ്കിലും പ്രശ്നം അവിടെ വഴി വന്നാൽ മാത്രമേ അത് മുകളിലേക്ക് പോയി ഇനി നാശനഷ്ടം ഉണ്ടാക്കാൻ കഴിയുള്ളൂ.
മലയ്ക്ക് പോകും.
അതുകൊണ്ട് ആ പ്രദേശത്ത് ഇപ്പോൾ കുറേ വീടുകളൊക്കെ ബാക്കിയുണ്ട്. ഇപ്പം കുറേ വീടുകൾ ഒഴുകിപ്പോയി, കുറച്ച് മുകളിലൊക്കെയുള്ള വീടുകൾ ബാക്കിയുണ്ട്.
ഒഴുകിപ്പോയി.
ആ വീടുകളൊക്കെ സാങ്കേതികമായിട്ട് സ്ട്രക്ചറലായിട്ട് അതിന് ഡാമേജ് ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ അതവിടെ അങ്ങനെ തന്നെ നിൽക്കും.
ആ നിൽക്കും.
മാത്രമല്ല ആ ഭൂമി ഈ പറഞ്ഞ ചേറ് വന്ന് നിറഞ്ഞിട്ടില്ല എങ്കിൽ അതിനിയും കൃഷി ചെയ്യുന്നതിനൊന്നും ഒരു തടസ്സം ഉണ്ടാവില്ല.
തടസ്സമുണ്ടാവില്ല.
പക്ഷേ മാനസികമായിട്ട് അവിടെ ഉള്ളവർക്ക് ചിലപ്പോൾ അവിടെ താമസിക്കാനൊരു പേടിയുണ്ടാവും.
ഒരു പേടിയാണ്.
അതുകൊണ്ട് അവരെ മറ്റുള്ളിടത്ത് പുനരധിവസിപ്പിക്കുകയും അവർക്ക് ഇവിടെ വന്ന് കൃഷിയും മറ്റുമൊക്കെ നോക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതിൽ യാതൊരു തകരാറുമില്ല.
ജോലി ചെയ്തു
എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു പാലം പൊളിഞ്ഞു പോയി, പകരം ബേലിപ്പാലം വെച്ചിട്ടുണ്ട്.
വേലി വെച്ചിട്ടുണ്ടോ?
ഇനി അവിടെ സ്ഥിരം പാലം സംവിധാനങ്ങൾ വരും. കാരണം അതിന് അതുവഴി പോകേണ്ട പല പ്രദേശങ്ങളും ഉണ്ടല്ലോ. അതുകൊണ്ട് ഉടനൊരു ദുരന്തത്തെ പ്രതീക്ഷിക്കേണ്ട. പക്ഷേ വയനാട്ടിൽ ഇതുപോലെ ദുരന്തം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്.
സ്ഥലങ്ങളുണ്ടല്ലോ വേറെ.
അതുകൊണ്ട് അവിടെയൊക്കെ ദുരന്തം വന്നുകൂടുന്നില്ല.
ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെ ഇപ്പോൾ നമ്മുടെ ദേഹത്തൊരു മുറിവ് വരുന്ന പോലെയാണ്. ഇപ്പോൾ ഇവിടെ ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ ഈ അവിടെ തന്നെ അടുത്ത മുറിവ് വരണമെന്നില്ല.
അവിടെ തന്നെ വരണം.
പക്ഷേ പലപ്പോഴും സംഭവിക്കാതെ നമ്മുടെ ഒരു മുറിവുണ്ടെങ്കിൽ അതെവിടെയെങ്കിലും തട്ടി വീണ്ടും ഒരു മുറിവുണ്ടാകും.
ഇല്ല ഇല്ല, അതിന് ചുറ്റും
പക്ഷേ അതുപോലെ ഒരു മുറിവ് വരില്ല, പിന്നെ വരുന്ന വേറൊരിടത്തായിരിക്കും.
മുറിവുണ്ടാവും. അതെ, വേറൊരു
അതുപോലെ മുറിവുകൾ വേറെയും വരാം.
വരാം. കേരളത്തിൽ ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് സാർക്ക് പറയാനുള്ള?
ധാരാളം ദുരന്തങ്ങൾ കേരളത്തിലുണ്ടാവും. കാരണം നമുക്കറിയാം, ഈ പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ 1500 കിലോമീറ്ററോളം നീളമുള്ള ഒരു പർവ്വത പ്രാന്ത പ്രദേശമാണ്. ഒരു പർവ്വതം എന്ന് തന്നെ പറയാം. അത് ഗുജറാത്തിലെ തപ്തി മുതൽ അങ്ങ് കന്യാകുമാരി വരെ 6 സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു മലനിരയാണ്.
മലനിര.
ഇത് വളരെ പഴക്കമുള്ളതാണെന്ന് പറയുന്നുണ്ട്. കാരണം ഇത് ഏകദേശം ഒരു 1.5 കോടി വർഷങ്ങൾക്ക് മുമ്പുണ്ടായതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അന്ന് മനുഷ്യനൊന്നുമില്ല.
ഇല്ല, 100 ലക്ഷം.
1 കോടി വർഷം എന്ന് പറയുമ്പോൾ 100 ലക്ഷം വർഷം. മനുഷ്യൻ, നമ്മളെപ്പോലുള്ള മനുഷ്യരുണ്ടായിട്ട് 2 ലക്ഷം വർഷത്തിനടുത്തേ ആയിട്ടുള്ളൂ.
അതെ അതെ,
അപ്പോൾ ഇത് 1-2 കോടി വർഷം, ചില കണക്കുകളിൽ ഞാൻ കണ്ടത് 10 കോടി വർഷം മുമ്പ് ഉണ്ടായതാണ് ഈ സഹ്യനിര എന്ന്. ഇതൊന്നും ആർക്കും കൃത്യമായ പ്രൂഫൊന്നുമില്ല, അതൊക്കെ ഒരു ഊഹത്തിനങ്ങ് പറയുന്നേ ഉള്ളൂ. അന്ന് പൊങ്ങി വന്നതാണ്. മഡഗാസ്കർ ദ്വീപും ഇന്ത്യയും വേർപെട്ട സമയത്ത് ഇന്ത്യയിലൊരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകുകയും ലാവ കുത്തൊഴുകി മേളോട്ട് വരികയും ആ ലാവ ഒരു സ്ട്രിപ്പ് പോലെ ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് തെക്കായിട്ട് പൊങ്ങി വരികയും ആ ലാവ തണുത്തുണ്ടായ പർവ്വതനിരയാണ് സഹ്യപർവ്വതം എന്ന് പറയുന്നുണ്ട്.
പറയൂ.
അതെന്ത് തന്നെയാണെങ്കിലും സഹ്യപർവ്വതത്തിന് പലയിടത്തും ഘടന പലതാണ്. ഈ ഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലയിടത്ത് ഇത് പാറക്കെട്ടുകൾ മാത്രമാണ്. ഇപ്പോൾ ഇവിടുന്ന് സൂററ്റ് വരെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഈ സഹ്യനെ പലയിടത്തും വെച്ച് നമുക്ക് കാണാം. ഇപ്പോൾ എന്തിനാ കേരളത്തിൽ അങ്ങ് കണ്ണൂർ മുതൽ തെക്കോട്ടങ്ങ് കന്യാകുമാരി വരെ നമുക്ക് കാസർഗോഡിൻ്റെ ചില ഭാഗങ്ങളിൽ ഈ സഹ്യപർവ്വതനിര കാണാം.
കാണാം.
ഈ 1500 കിലോമീറ്ററിൽ മൂന്നിലൊന്നോളം ഭാഗം, മൂന്നിലൊന്നല്ല അതിൽ കൂടുതൽ ഭാഗം അത് കേരളത്തിൻ്റെ എല്ലാ നീളത്തിൽ കൂടെയും കടന്നു പോകുന്നുണ്ട്. ശരാശരി 700 കിലോമീറ്ററാണ് കേരളത്തിന് നീളമുള്ളത്. അത്രയും നീളത്തിൽ കൂടെ ഈ സഹ്യപർവ്വതം തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ കടന്നു പോകുന്നുണ്ട്.
രീതിയിൽ കടന്നു പോകുന്നുണ്ട്
കാരണം കേരളത്തിൻ്റെ ശരാശരി വീതി എന്ന് പറയുന്നത് 50 കിലോമീറ്ററാണ്. 38,600 സ്ക്വയർ കിലോമീറ്റർ കേരളമുള്ളൂ.
കേരളമുള്ളൂ.
700 കിലോമീറ്ററിനടുത്ത് നീളമുണ്ട്. അപ്പോൾ ശരാശരി എന്ന് പറയുന്നത് 50 കിലോമീറ്ററേ ഉള്ളൂ.
50 കിലോമീറ്റർ
ചില ഭാഗത്തൊക്കെ 50 കിലോമീറ്ററിൽ 20-30 കിലോമീറ്ററൊക്കെ ഈ സഹ്യപർവ്വതത്തിൻ്റെ സാനുക്കൾ വരുന്നുണ്ട്. അപ്പം അത്രമാത്രം കേരളത്തിൽ ഇത് പ്രചരിച്ചിട്ടുണ്ട്. ഈ സഹ്യപർവ്വതത്തിൻ്റെ വിവിധ ശാഖകൾ അല്ലെങ്കിൽ ശിഖരങ്ങൾ കേരളത്തിലുണ്ട്. ഇതിൽ എല്ലായിടത്തും ഇത് പാറയായിക്കൊള്ളുന്നില്ല. ഈ പാറയുടെ മുകളിൽ മണ്ണ്, പാറ പൊടിഞ്ഞാണ് മണ്ണുണ്ടാകുന്നത്. അതാണ് പ്രകൃതി നിയമം.
മണ്ണുണ്ടാവുന്നത്
പാറ, ജവഹർലാൽ നെഹ്റുവിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പാറ പൊടിഞ്ഞ് മണ്ണാകുന്നതിനെ ഒരു കഥാപരമായിട്ട് അദ്ദേഹം ചിത്രീകരിച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതും വർഷങ്ങൾ, കോടാനുകോടി വർഷങ്ങൾ എടുത്തിട്ടാണ് ഈ പാറ മണ്ണായി മാറുന്നത്. അങ്ങനെ ഈ മണ്ണായി മാറുന്ന പാറ കുറേയൊക്കെ മഴവെള്ളത്തിൽ ഒലിച്ചു പോകും, കുറേ പാറയുടെ പുറത്ത് തന്നെ ഉണ്ടാവും. അങ്ങനെ ഈ സഹ്യപർവ്വതത്തിന് മുകളിൽ ചിലയിടത്ത് പാറ മാത്രം കാണാം, മൊട്ടത്തല പോലെ പാറ കാണാം, ചിലയിടത്ത് മണ്ണായിരിക്കും. ആ മണ്ണിൻ്റെ ആഴം എത്രയാണോ അത് പലയിടത്തും പലതായിരിക്കും.
മണ്ണായിരിക്കും.
അത് നമ്മുടെ ഭൂമിയിലുള്ളതുപോലെ ഇപ്പോൾ പാലക്കാട് ടൗണിൽ തന്നെ ചിലയിടത്ത് കുഴിച്ചു നോക്കുമ്പോൾ, ഞാൻ കെട്ടിട നിർമ്മാണ രംഗത്തുകൂടി കൺസൾട്ടൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ പൈലിംഗ് കൊടുക്കണമെങ്കിൽ ഭൂമി കുഴിച്ചു നോക്കും.
കുഴിച്ചു നോക്കണം.
ചിലയിടത്ത് പൈലിന് വേണ്ടി കുഴിച്ചു നോക്കുമ്പോൾ 1 മീറ്റർ താഴ്ചയിൽ പാറയുണ്ടാവും, ചിലയിടത്ത് കുഴിക്കുമ്പോൾ 20 മീറ്റർ താഴ്ചയിലായിരിക്കും പാറ.
പാറകൾ, താഴ്ച,
അപ്പോൾ നമ്മുടെ ഭൂമിക്കടിയിൽ തന്നെ പാറ പല ഹൈറ്റുകളിലാണുള്ളത്.
പാറകൾ ഹൈറ്റുകളാണ്.
അപ്പോൾ ഈ സഹ്യപർവ്വതത്തിൽ ഏതാണ്ട് അതുപോലെയാണ്. അപ്പോൾ അതിൽ മണ്ണ് ഏറ്റവും കൂടുതൽ വന്ന് അടിഞ്ഞിരിക്കുന്ന സ്ഥലമാണെങ്കിൽ അത് പൊട്ടിയൊലിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ പ്രധാന മലയെന്ന് പറയുന്നത്, സഹ്യപർവ്വതത്തിൻ്റെ സാധനം എന്ന് പറയുന്നത് മണ്ണാർക്കാട് മുതൽ വാളയാറ് വരെ വ്യാപിച്ച് കിടക്കുന്ന ആ മലകൾ നമ്മൾ കല്ലടിക്കോടൻ മലകളെന്നാണ്.
ആ, ഓക്കെ ഓക്കെ.
ഞാൻ രാവിലെ എഴുന്നേറ്റ ദിവസം കാണുന്ന മലയാണ്. എൻ്റെ വീടിൻ്റെ പുറകിൽ ഈ കല്ലടിക്കോടൻ മലയാണുള്ളത്.
ആ.
പക്ഷേ കല്ലടിക്കോടൻ മലയിൽ നല്ലൊരു പങ്ക് പാറയാണ്. അത് ഈ നീസ് അല്ലെങ്കിൽ ബസാൾട്ട് അല്ലെങ്കിൽ ഗ്രാനൈറ്റ്, അങ്ങനെ ഉറച്ച പാറകളാണ്.
പാറകളാണ്.
ഈ ഉറച്ച പാറകളൊന്നും ഒഴുകിയൊന്നും വരില്ല, അതങ്ങനെ ബലമായിട്ട് നിൽക്കും.
ആ, പറയാം.
എന്നാൽ പലയിടത്തും അതിൻ്റെ മുകളിൽ മീറ്റർ കണക്കിന് മണ്ണ് കുന്നുകൂടിയിട്ടുണ്ടാകും. അപ്പോൾ ഈ മണ്ണ് കുന്നുകൂടുന്നിടത്ത് ഈ മണ്ണ് പൊറ്റിയൊലിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത് പാറയല്ല പൊട്ടി വന്നിരിക്കുന്നത്, മണ്ണ് മലയാണ് പൊട്ടി വന്നിരിക്കുന്നത്.
പാറയിൽ പൊട്ടിയിരിക്കുന്ന മണ്ണ് പൊട്ടി വന്നിരിക്കുന്ന
അതുപോലെ മണ്ണ് മല പൊട്ടാനുള്ള സാധ്യത കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ തന്നെ 32ഓളം സ്ഥലങ്ങളിലുണ്ട്.
സ്ഥലങ്ങൾ.
ഏറ്റവും കൂടുതലുള്ള നെല്ലിയാമ്പതി ഭാഗത്തും മണ്ണാർക്കാട് അട്ടപ്പാടി റൂട്ടിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ മണ്ണ് മലകളുള്ളത്.
അട്ടപ്പാടി റൂട്ടിൽ മലകൾ
ഈ മണ്ണ് മലകൾക്ക് യാതൊരു ഉറപ്പുമില്ല. നല്ല രീതിയിൽ കുത്ത് വഴി വെള്ളം വരികയാണെങ്കിൽ ഈ മലകൾ ഒലിച്ചു പോരും.
ഒലിച്ചു പോകും.
അതുകൊണ്ട് കഴിഞ്ഞ 4000 ചില്ലുവാനും ഇങ്ങനെ മണ്ണിടിച്ചിൽ ദുരന്തങ്ങളുണ്ടായതിന് കണക്ക് നോക്കുമ്പോൾ ഏതാണ്ട് 3000-ന് മേലെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. അതിൽ ഏതാണ്ട് 60% കേരളത്തിലാണ്.
കേരളത്തിൽ.
അപ്പോൾ ഏറ്റവും കൂടുതൽ മലയിടിച്ചിലുണ്ടാകാൻ സാധ്യതയുള്ള സംസ്ഥാനം കേരളമാണ്.
കേരളം.
എന്നാൽ നമ്മുടെ ലാൻഡ് ഏരിയ വളരെ കുറവാണ്.
അതെ അതെ.
ഈ ഇന്ത്യയുടെ ഏകദേശം 1% മേലെ നമ്മുടെ ഭൂമിയുടെ വിസ്താരമുള്ളൂ. നമ്മുടെ ജനസംഖ്യ തന്നെ നോക്കൂ, ഇന്ത്യയുടെ ഏകദേശം 2% മേലെ നമ്മുടെ ജനസംഖ്യയുള്ളൂ.
ശതമാനം ഉള്ളൂ.
നമ്മുടെ ഏരിയ, ലാൻഡ് ഏരിയ അതിലും കുറവാണ്. ഏറ്റവും കൂടുതൽ തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു പ്രദേശമാണ് കേരളം.
കേരളം.
അതിൻ്റെ സഹ്യസാനുക്കൾ തന്നെ അതിനൊരു കാരണവുമാണ് പല പ്രദേശത്തും. ഇപ്പോൾ പാലക്കാടുള്ള പോലെയല്ല, തെക്കോട്ട് തെക്കോട്ട് പോകുന്തോറും പാറമലകളേക്കാൾ പാറയുടെ മുകളിൽ മണ്ണടിഞ്ഞ സ്ഥലങ്ങളാണ്.
മണ്ണാണ് കൂടുതൽ.
ഈ മണ്ണ് കൂടുതലുള്ള സ്ഥലങ്ങളിലാണല്ലോ ആളുകൾ കൃഷിക്ക് വേണ്ടി എത്തുന്നത്.
അതെ അതെ.
അങ്ങനെയുള്ള മലകളാണ് കൂടുതൽ. അതുകൊണ്ട് മണ്ണിടിച്ചിൽ ദുരന്തം ഇപ്പം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ മൂന്നാറിൽ പെട്ടിമടയിൽ മണ്ണിടിച്ചില്ലേ, അതൊരു സ്ലോപ്പ് അങ്ങനെ തന്നെ അങ്ങ് ഇടിഞ്ഞു വീഴുകയാണ് ചെയ്തത്.
മണ്ണ് ഇറങ്ങിപ്പോയി.
അങ്ങനെയുള്ള സാധ്യതകൾ വളരെ കൂടുതലുള്ള സ്ഥലം കേരളത്തിൽ ഒരുപാടുണ്ട്.
കൂടുതലുള്ള സ്ഥലം കേരളം തന്നെ.
നമ്മുടെ ജില്ലയിൽ തന്നെ ഏതാണ്ട് 32ഓളം സ്ഥലങ്ങൾ അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.